ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നോക്കിക്കേ എന്താന്ന് കണ്ടോ, നല്ല ഫിഷ് ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അതൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഞങ്ങളുടെ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ബിരിയാണിയിലോട്ട് ആവശ്യമായ കുറച്ച് കിസ്മിസ് എടുത്തിട്ടുണ്ട് ഞാനത്. അത് നമുക്കൊന്ന് എണ്ണയിലോട്ട് ഇട്ടിട്ട് വറുത്തെടുക്കാം. നമ്മുടെ കാഷ്യൂനട്ട് എടുത്ത് വെച്ചേക്കുന്ന കൂടെ ഇതിൻ്റെ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇത് രണ്ട് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ സവോള ഇട്ടൊന്ന് കുറച്ച് സവോള ഒരു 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 സവോള ഒന്ന് അരിഞ്ഞിട്ട് അതും കൂടെ ഒന്ന് എണ്ണയിലോട്ടിട്ടിട്ട് നമുക്ക് വറുത്തെടുക്കാം. നമുക്ക് ആ സെയിം എണ്ണയിലോട്ട് തന്നെ സവോളയും കൂടെ ഒന്നിട്ട് വറുത്തെടുക്കാം കേട്ടോ. നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നൊന്ന് എടുത്ത് മാറ്റാം. കുറച്ച് മൂപ്പ് കുറവുണ്ടെങ്കിൽ അത് നമ്മുടെ പ്ലേറ്റിലിരുന്ന് ആയിക്കോളൂ കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ മീൻ ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള ഫിഷ് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ഒരു 3/4 കിലോ 1 കിലോയുടെ അടുത്ത് മീൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ 1 കിലോ അരിയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഈ ഫിഷിനെ നല്ലപോലെ ഒന്ന് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ചേർത്തൊന്ന് മിക്സ് ചെയ്ത് ഒരു കുറച്ച് നേരം ഒന്ന് 10 മിനിറ്റ് 15 മിനിറ്റ് നേരം ഒന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് എണ്ണയിലോട്ടിട്ട് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ അത് മാരിനേറ്റ് ചെയ്യാനായിട്ട് ഇത് ഞാനിവിടെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അത് ഒരു 2 ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആവശ്യത്തിന് ഉപ്പ്. ഇനി നമുക്ക് ഞാനിത് കുറച്ചൊന്ന് ഓയിൽ ചേർത്തിട്ടാണ് മിക്സ് ചെയ്തെടുത്തിട്ടാണ് ഇത് വറുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിനാവശ്യമായ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ മീനിലോട്ടൊന്ന് ചേർത്ത് കൊടുത്തൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഒരു 10 മിനിറ്റ് വരെ ഒന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് 10 മിനിറ്റ് വരെ ഒന്ന് മാറ്റി വെച്ചിട്ട് എണ്ണയിലിട്ട് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. നമ്മുടെ മീനെ ഞാൻ നല്ലപോലെ മാരിനേറ്റ് ചെയ്ത് ഇപ്പം മാറ്റി വെച്ചിട്ട് ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിൽ നിന്ന് ഒരു കഷ്ണം മീനെ എടുത്തിട്ട് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മുടെ ഫിഷ് ബിരിയാണിക്ക് നമ്മൾ ഗ്രേവി ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ നമ്മൾ ഇതും കൂടെ ഇട്ടിട്ട് ഉണ്ടാക്കുമ്പോൾ നല്ല ഫിഷിൻ്റെ ടേസ്റ്റ് നമ്മുടെ ബിരിയാണിക്ക് ഉണ്ടാവും. അതുകൊണ്ട് ഒരു ചെറിയ കഷ്ണം ഞാനിതുപോലെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീനിനെ നമുക്കിനി എണ്ണയിലോട്ട് ഇട്ടിട്ടൊന്ന് വറുക്കാം. എണ്ണ ഒഴിച്ച് ചൂടായി കഴിഞ്ഞപ്പോൾ നമുക്ക് നമ്മുടെ മീനിട്ട് വറുത്തെടുക്കാം. അപ്പോൾ നമുക്ക് ഇതിൽ കൂടുതൽ ഓയിലുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ ഒഴിച്ചു കൊടുത്ത എണ്ണ കൂടുതലാണെങ്കിൽ നമുക്ക് അത് തന്നെ നമ്മുടെ മസാല ഉണ്ടാക്കാൻ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും നമ്മുടെ ബിരിയാണിക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ ഈ മീനെ ഒന്ന് വറുത്തെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ എണ്ണയൊന്നും വേസ്റ്റ് വരില്ലല്ലോ. നമുക്ക് ആ ഉള്ളിയും നമ്മുടെ ഉള്ളിയും മറ്റേ ഇതൊക്കെ കിസ്മിസൊക്കെ നമ്മൾ വറുത്തെടുത്ത എണ്ണ ഉണ്ടല്ലോ, അതും നമുക്ക് ഇതിന് വേണ്ടി തന്നെ ഉപയോഗിക്കാം കേട്ടോ. അപ്പം പിന്നെ ഒന്നും നമ്മുടെ ബാലൻസ് വരില്ല, നമുക്കൊന്നും എണ്ണയൊന്നും വേസ്റ്റ് ആവത്തുമില്ല. അപ്പം അതുകൊണ്ട് ആദ്യമേ തന്നെ നമുക്ക് മീൻ ഈ സവോളനെയൊക്കെ ഒന്ന് അങ്ങോട്ട് വറുത്തെടുക്കുവാണെങ്കിൽ ആ എണ്ണ തന്നെ ഇതിനെല്ലാം ഉപയോഗിക്കുകയും ചെയ്യാം. ഫിഷ് മസാലയ്ക്ക് വേണ്ട ആവശ്യമായ സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു വലിയ കഷ്ണം ഇഞ്ചി ഞാൻ ചോപ്പ് ചെയ്ത് വെച്ചതാണ്. ഒരു കുടം വലിയ വെളുത്തുള്ളിയാണ്, അതും ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 3 തക്കാളി എടുത്തിട്ടുണ്ട്, തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് മല്ലിയിലയാണ്. മല്ലിയില ഞാൻ ഫ്രീസറിൽ ഫ്രോസൺ ആയിരുന്നു എൻ്റെ കയ്യിൽ ഉണ്ടായുള്ളൂ, അതുകൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത്. പിന്നെ ഇത് മിൻറ്റ്, നമ്മുടെ സ്വന്തം മിൻറ്റ് പ്ലാന്റിൽ നിന്ന് പറിച്ചെടുത്തതാണ് കേട്ടോ. ഞാൻ ഇപ്പം പോയി പറിച്ചെടുത്തുകൊണ്ട് വന്നതാണ്. അപ്പം നമുക്കതും ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. പിന്നെ ഇത് സവോള, ഒരു 4 സവോള, മീഡിയം സൈസ് സവോള ഞാനിവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കറിയിലോട്ട് അപ്പം തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ മീൻ ഇവിടെ ആയി കഴിയുമ്പോഴത്തേനും നമുക്ക് ബാക്കി ഇതിന് വേണ്ട മസാല എല്ലാം റെഡിയാക്കാം. അപ്പം നമ്മുടെ ഫിഷ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എടുത്ത് മാറ്റാം. അപ്പം നമുക്ക് ഈ എണ്ണ തന്നെ ഉപയോഗിക്കാമല്ലോ. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് നമ്മളാദ്യം നമ്മുടെ ഇത് വറുത്തെടുത്തായിരുന്നല്ലോ, കിസ്മിസും കശുവണ്ടിയും വറുത്തെടുത്ത് ആ എണ്ണയിലോട്ട് തന്നെ നമുക്കിതും കൂടെ ചേർത്ത് കൊടുക്കാം. മൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ കഷ്ണം കറുകപ്പട്ട, ഒരു 2 ഗ്രാമ്പു, പിന്നെ ഒരു 3-4 ഗ്രാമ്പു, ഇത്ര സാധനങ്ങൾ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു കുറച്ച് പെരിഞ്ജീരകം കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അത് പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മളെടുത്ത് വെച്ചേക്കുന്ന സവോള ചേർത്ത് കൊടുക്കാൻ. സവോള നല്ലപോലെ ഒന്ന് വഴലട്ടെ. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. ഇത് നല്ലപോലെ ഒന്ന് പകുതി വഴന്ന് കഴിയുമ്പോഴത്തേനും നമുക്ക് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. നമ്മുടെ സവോള പകുതി മൂപ്പായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമുക്ക് നമ്മളെടുത്ത് വെച്ചേക്കുന്ന പച്ചമുളക്, ഇഞ്ചി ചോപ്പ് ചെയ്തത്, വെളുത്തുള്ളി, ഇത്ര സാധനങ്ങൾ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വഴറ്റാം കേട്ടോ. മസാലക്കൂട്ട് നല്ലപോലെ ഇവിടെ സവോള നല്ലപോലെ വഴന്നു വന്നിട്ടുണ്ട്. ഒന്നുകൂടെ സവോള നല്ലപോലെ വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, സ്പൂൺ എരിവുള്ള മുളക് പൊടി, ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു 1.5 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെയും പച്ചമണം ഒന്ന് മാറുന്നിടം വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ തക്കാളി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ നല്ലപോലെ ഒന്ന് പോയിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഞാനിതിലോട്ട് ഇപ്പം മല്ലിപ്പൊടി ചേർക്കണില്ല കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർക്കാം. പക്ഷെ മല്ലിപ്പൊടി ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബിരിയാണിക്ക് വേറൊരു ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് ഞാൻ ചേർക്കണില്ല. നമ്മുടെ തക്കാളിനെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ തക്കാളി ഞാൻ ഇട്ട് കൊടുത്തിട്ടൊരു 5 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് നമുക്ക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന മീൻ കഷ്ണങ്ങളുണ്ടല്ലോ, അതും കൂടെ ഈ ഗ്രേവിയുടെ കൂടെ ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഗ്രേവി നമ്മൾ നമ്മുടെ ചോറിലോട്ട് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും മീനിൻ്റെ. അതല്ലെങ്കിൽ നമുക്ക് ഫിഷ് ബിരിയാണിയുടെ ആ ഒരു ടേസ്റ്റ് വരാനായിട്ടേ കുറച്ചിതാണ്. അതുകൊണ്ട് നമുക്ക് ഇതും കൂടെ ഇതിൻ്റെ കൂടെ കിടന്നൊന്ന് വേവട്ടെ കേട്ടോ. ആയിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചേക്കുന്ന മീൻ നമുക്ക് ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ഗ്രേവി ഒന്ന് ചേർത്ത് ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്കിനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് നമ്മുടെ ചോറുണ്ടാക്കിയാലോ. അപ്പം നമുക്ക് അരി വെക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഞാൻ അറിയാതെ അതിലോട്ട് ഇച്ചിരി അരി ഇതേ അതിൻ്റെ ആ അരി മൂടി വെച്ച പാത്രത്തിൻ്റെ അടപ്പേന്ന് വീണതാണ് കേട്ടോ. അപ്പം നമുക്കിതിലോട്ട് ഒരു 4-5 ഗ്രാമ്പു ഏലക്കായ ഞാൻ ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു 4-5 ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. 2 കഷ്ണം ചെറിയ പട്ട, കുറച്ച് കുരുമുളക്, ഇത്ര സാധനങ്ങൾ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ കഴുകി അരി വെച്ച് ഞാൻ 4 ഗ്ലാസ് അരി നല്ലപോലെ കഴുകി കുറച്ച് നേരം ഒന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ട് വെള്ളം ഊറ്റി കളഞ്ഞ് വെച്ചതാണ്. അപ്പം നമുക്ക് ആ അരീനെ ഒന്ന് നമ്മുടെ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ സാധാരണ രീതിയിൽ വറ്റിച്ചാണ് എടുക്കാറ്. ഇന്ന് ഞാൻ ഓർത്ത് ഇങ്ങനെ വേവിച്ച് വെള്ളം ഊറ്റിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ അരീനെ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിലോട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് നാരങ്ങാ നീരും കൂടെ ഇതിലോട്ട് നമുക്ക് ഒരു അരമുറി നാരങ്ങാ നീരും പിഴിഞ്ഞൊഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ദേ ഊറ്റി വെച്ചായിരുന്നു. ഊറ്റി വെച്ച ചോറിന് നമുക്കിതിൻ്റെ അടിയിലോട്ട് ഇതേപോലെ ഒരു ലെയറായിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് ഇതിൻ്റെ മേളിലോട്ട് നമ്മളെടുത്ത് വെച്ചേക്കുന്ന അരിഞ്ഞു വെച്ച മല്ലിയില ഉണ്ടല്ലോ, മല്ലിയിലയും പുതിനയിലയും ഒന്ന് ഇച്ചിരി ഒന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ മല്ലിയിലയും ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് നമ്മുടെ ഉള്ളിയും കാഷ്യൂനട്ടും കിസ്മിസും കൂടെ ചേർത്തതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ കുറച്ച് കളർ പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ അവോയ്ഡ് ചെയ്യാം. ഞാൻ ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇടുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് കണ്ടോ, പൈനാപ്പിൾ എസൻസ് നമ്മുടെ ചോറിലോട്ട് കുറച്ചൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചോറിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമുക്ക് നമ്മുടെ കറി ഇതിലോട്ട് ബിരിയാണിയുടെ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഫിഷിനെ ഒന്ന് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഗ്രേവിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. വീണ്ടും നമുക്ക് ഇതുപോലെ തന്നെ ചോറ് ഒരു ലെയർ ഇട്ട് കൊടുക്കാം അതിൻ്റെ മുകളിൽ. ഇങ്ങനെ നമുക്ക് എല്ലാ ചോറും ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ അവസാനം ഉണ്ടായിരുന്നതും കൂടെ ഞാനിതിൻ്റെ മുകളിലോട്ട് എല്ലാം ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മല്ലിയിലയും പുതിനയിലയും എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് പൈനാപ്പിൾ എസൻസും കൂടെ ഇതിൻ്റെ മുകളിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചെറിയ തീയിലൊന്ന് വെച്ചിട്ട് ഇതൊന്ന് സ്റ്റീം വരുന്നിട്ട് ഒന്ന് ആക്കിയെടുക്കാം കേട്ടോ. ടേസ്റ്റി ആയിട്ടുള്ള ഫിഷ് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ അതേ പപ്പടവും പിന്നെ സലാഡും ഉണ്ട്, പിന്നെ അച്ചാറും ഉണ്ട് കേട്ടോ. അച്ചാറ് ഞാനിപ്പോൾ ഇവിടെ കാണിച്ചിട്ടില്ല. നോക്കിക്കേ, നമ്മുടെ ഫിഷ് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് ഓടി വായോ എല്ലാവരും, നമുക്ക് ബിരിയാണി കഴിക്കാം.